എനിക്ക് അസൗരം മാറി ഞാനെങ്ങാനാ പരിപാടി പോയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ അറിയല്ലോ പക്ഷെ പരിപാടിയിൽ നടന്നോക്കണ സമയത്തിന്റെ വേദിയിൽ പുനന്തലയിൽ ചെയ്യാത്തത് ഉപരി സി പി എം ആയില്ല ആ ദേശാഭിമാനി മഹോത്സവം വിജയിപ്പിക്കണം എന്റെ എല്ലാവിധ ആശംസ എന്നു പറഞ്ഞു സാഹിബിന്റെ വീഡിയോ പുറത്തു വന്നു ഇത് രണ്ടു കണ്ടപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം നമ്മൾ ഊഹിക്ക പോലും ചെയ്യാത്ത രീതിയിലുള്ള കള്ളക്കഥകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യം പറയല്ലേ എന്തിനാണ് ഈ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത് ഇവർ ലീഗ് വിരുദ്ധരാണ് ഇവർ പാണക്കാട് വിരുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചതിനെ താ പ്രചരിപ്പിക്കുന്ന താല്പര്യം എന്താ സമൂഹത്തിൽ ഭണ്ണിക്കുണ്ടാകണം മഹല്ലുകളിൽ കുഞ്ഞിക്കുണ്ടാകണം ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പല ഇക്കാലം അത്രയും നമ്മുടെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത പല പുതുമുഖങ്ങൾക്കും കേറി വരാൻ പറ്റും കാരണം എന്താണ് സമൂഹത്തിൽ വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോയ സംവിധാനം ഒരു മഹരി സംവിധാനത്തിൽ ഭിന്നിപ്പുണ്ടായാൽ അവർ ചേരു തിരിഞ്ഞാൽ ആ ചേരുതെരുവന് ആക്കം കൂടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നതാണ് ഇങ്ങനെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്കിടയുള്ള സ്നേഹവും സൗഹൃദവും നല്ല ബന്ധവും ഒക്കെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കള്ളക്കഥകൾ വിശ്വസിച്ചുകൊണ്ട് പല ആളുകളും തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിച്ച് എവിടെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമസ്തയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും സമസ്തയുടെ ഒരു ശത്രു പാളയത്തുനിന്ന് പ്രവർത്തിക്കുന്ന പോലെ സമസ്തയുടെ ശത്രു പ്രവർത്തിക്കുന്നതുപോലെ പല ആളുകളും പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ് സമസ്തയുടെ ശത്രു പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗൗരവതരമാണ് സുപ്രഭാതം വരിക്കാനാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സുപ്രഭാതം വരിക്കാനാവില്ല വിജയ ദിവസം കാണുന്നത് സിറാജിന്റെ വലിക്കാരനാകുന്നു നിങ്ങൾ ആലോചിച്ചു അപ്പൊ ആ ആ മനസ്സ് സമപ്തിയോട് എത്രത്തോളം ശത്രുത വെക്കുന്നു എന്നതിന്റെ ഒരു ഒരു സൂചനയല്ലേ കാണുന്നു സിറാജ് വൽക്കാരനാണെ നിൽക്കുകയല്ല ഞാൻ ഈ പറഞ്ഞു സുപ്രഭാതത്തിന്റെ വലിക്കാരനാകാൻ പാടില്ല സുപ്രഭാതത്തിന്റെ പരിപാടി സഹകരിക്കാൻ പാടില്ല ഇതൊക്കെ ഒരു ഭാഗത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് അതേ സമയത്താണ് അതേ മണിക്കൂറുകളിലാണ് നേരെ നേരെ ശത്രുവിനെ പ്രോത്സാഹിപ്പിക്കുന്ന പിന്തുണക്കുന്ന എന്നിട്ട് അത് കാണിച്ച് നമ്മളെ മറ്റു പല ആളുകൾക്കും പരിഹസിക്കാൻ അവസരം ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഇതാര്ക്കാണ് ഗുണം ചെയ്യുക ഇതാർക്കാണ് ഗുണം ചെയ്യുക നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ് നമ്മുടെ ആവശ്യം എന്താണ് നമ്മുടെ ആവശ്യം കഴിഞ്ഞ കാലങ്ങളെ പോലെ സമസ്ത കേരള ജനീയത്തിലുമാ ഇവിടെ മറ്റു സാമൂഹിക സംഘടനകൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാക്കൾ ആക്കൾ അവർക്ക് സമാധാനത്തോടുകൂടി എങ്ങനെ പ്രവർത്തിച്ചോ പരസ്പരം വിശ്വാസമർപ്പിച്ചു പരസ്പരം അർപ്പിച്ചു ഒരിക്കലും വിശ്വാസ വഞ്ചന ചെയ്യുമെന്ന് ഒരു കാലത്തും പ്രതീക്ഷിക്കാത്ത വിധം പരസ്പരം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ അതുപോലെ ഇനിയുള്ള കാലത്ത് പോകണം പുതിയ ഡിമാൻഡുകളില്ല പുതിയൊരു ആവശ്യങ്ങളില്ല പുതിയൊരു അവകാശവാദങ്ങളില്ല ഒന്നുമില്ല കഴിഞ്ഞ കാലത്തെ പോലെ ഇനിയുള്ള കാലത്തും പോകണം പക്ഷെ ഇനിയുള്ള കാലത്ത് അങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം നമുക്കിടയിൽ ശത്രുത വളർത്തുന്ന സൗഹൃദാന്തരീക്ഷം തകർക്കുന്ന നമുക്കിടയിൽ പരസ്പരം അവിശ്വാസം ഉണ്ടാക്കുന്ന നമ്മുടെ ശത്രുവിന് അവസരം സൃഷ്ടിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും അത് വലിയ നഷ്ടമാണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ സമുദായത്തിന്റെ നിർമാണാത്മകമായ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയവും അധ്വാനവും പഴവും സമ്പത്തും എല്ലാം ഇത്തരത്തിലുള്ള അപകടകരമായ വിനാശകരമായ വഴിയേക്ക് തിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് സമൂഹത്തി അതുകൊണ്ട് ഇത്തരം കാര്യത്തിലൊക്കെ നമ്മൾ ഗൗരവത്തോടു കൂടി തിരിച്ചറിയണം